ലഹരി പവലിയൻ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടാണ് എന്നെ ഇവിടെ ക്ഷണിച്ചിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഇത്തരത്തിലൊരു വേദിയിലിരിക്കാൻ കഴിഞ്ഞതിൽ കെ എൻ എം എന്നെ ക്ഷണിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. കൂരാച്ചുണ്ടിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി അഞ്ചു വർഷക്കാലമായി ഇസ്ലാമിക സംഘടനകൾ പല പരിപാടികളും കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു സ്ത്രീ എന്ന രീതിയിൽ വേദിയിലിരിക്കാൻ കഴിയുന്നത് ഇസ്ലാമിക പരിപാടിയിൽ ആദ്യമായിട്ടാണ്. സ്നേഹാഭിവാദ്യങ്ങൾ. അതിലെനിക്ക് കെ എൻ എമ്മിനോട് അതിയായ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ലഹരിക്കെതിരെയുള്ള വി- പരി വിഷയത്തിലേക്ക് പോവാം. അപ്പൊ എന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് രണ്ട് മിനിറ്റായുള്ളൂന്ന്. പക്ഷെ ഇത്രയും വലിയൊരു വേദിയിൽ വന്നിട്ട് ലഹരിയെ പറ്റി നമ്മൾ എങ്ങനെ രണ്ട് മിനിറ്റ് കൊണ്ട് സംസാരിക്കും? ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയും മുന്നൂറ് ആളുകളൊക്കെ വരുന്ന പരിപാടിയിൽ ഒരു ഇന്ററാക്ടിങ് സെക്ഷൻ പോലെ നമുക്ക് അങ്ങോട്ടും അല്ലേ, ഒരുപാട് ഉമ്മമാര് സഹോദരിമാര് ഇരിക്കുന്ന ഒരു വേദിയാണ്. ആ വേദിയിൽ ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് അല്ലേ, ലഹരിയല്ലേ ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിപത്ത്. നമ്മൾ ഉമ്മമാർക്ക് ദിവസവും കിടന്നുറങ്ങാൻ കഴിയുന്നുണ്ടോ? ഉപ്പമാർക്കും അതേപോലെ ഉണ്ടാവും. പക്ഷെ ഉമ്മമാർക്ക് അതിന്റെ വേദന കൂടുതലാണ്. ഇവിടെ ഇരുന്ന ഒരു കെ എൻ എമ്മിന്റെ പ്രവർത്തകൻ എനിക്ക് തന്ന ഒരു നബിവചനം അല്ലെ, നമ്മള് ആദ്യം തുടങ്ങിയത് മദ്യത്തിലൂടെ തുടങ്ങുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിപത്തായ ലഹരി അല്ലെ, അതിൽ നമ്മൾ കാണുന്ന പേരുകൾ ഏതാണ്? ഈ അടുത്ത കാലത്ത് ഞാനൊരു ചോദ്യം നിങ്ങളുടെ മുന്നിലേക്ക് ഇടുകയാണ്. ഈ അടുത്ത കാലത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പേരുകൾ നമ്മൾ കേട്ടു അല്ലേ? ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പേരുകളാണ് നമ്മൾ ആ ലഹരിയുമായി കാണുന്നത്? ഒരു ചോദ്യമല്ലേ ഞാൻ പറഞ്ഞത് അല്ലേ? അതിന് പ്രത്യേകിച്ച് ഒരു ഉത്തരം ഞാൻ കണ്ടെത്തിയത് എന്ന രീതിയിൽ പറയുന്നത്, നമ്മൾ മതശാലകളിൽ അല്ലെങ്കിൽ മതവിദ്യാഭ്യാസത്തിന് പോകുന്നുണ്ട്. ഈ രണ്ട് മിനിറ്റ് നമുക്കൊരു പത്ത് മിനിറ്റ് ആക്കാം അല്ലേ? മതശാലകളിൽ പോകുമ്പോൾ നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ, അതായത് ഇവിടെ ഇപ്പിരിക്കുന്ന കെ എൻ എമ്മിന്റെ പ്രവർത്തനം നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് മതവിദ്യാഭ്യാസം മാത്രമായിരിക്കും. എന്നാൽ ആനുകാലിക പ്രസക്തി ഉണ്ടാകുന്ന വിഷയങ്ങളിലേക്ക് നമ്മുടെ മതശാലകൾ എത്തുന്നില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. അതേപോലെ പല സാഹചര്യങ്ങളും കെ എൻ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളിയാഴ്ചകളിലൊക്കെ ആനുകാലിക പ്രസക്തമായ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട് എന്നാണ് പരി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ പല സ്ഥലങ്ങളിലും നമ്മുടെ കുട്ടികൾ എന്താണ്, തിരുവനന്തപുരത്ത് നടന്ന സംഭവത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അല്ലേ, ഞാനിപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പേരെന്തായിരുന്നു, ഷമീർക്ക് തന്ന ഒരു നബിവചനം ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ I S എമ്മുമായി ബന്ധപ്പെട്ടപ്പോഴും മാതാവ് മാതാവ് എന്ന് പറയുന്നത് നമ്മൾ ജനി എന്നെ ഇപ്പോൾ ഒരു സ്ത്രീയായിട്ട് ഇവിടെ വിളിച്ചതിൽ ഞാൻ അഭിമാനിക്കുമ്പോൾ ഓരോ ആളുകളുടെ ജന്മവും അല്ലെങ്കിൽ അവൾ വളരുന്നതും എല്ലാ കാലഘട്ടത്തിലും മാതാവിനാണ് തൊണ്ണൂറ് ശതമാനം അല്ലേ? അതിൽ ഉപ്പമാരില്ല എന്നല്ല കേട്ടോ, ഉപ്പമാർക്കുള്ളതിനേക്കാൾ കൂടുതൽ നമ്മൾ മാതാവ്. തിരുവനന്തപുരത്ത് എന്താണ് സംഭവിച്ചത്?
ഒരു അഫാൻ എന്ന് പറയുന്ന കുട്ടി അല്ലേ? നമ്മളെല്ലാരും പത്രത്തിലൂടെയും ടി വിയിലൂടെയും കണ്ടില്ലേ? ഉമ്മയെ തലക്കടിച്ചു. അതേപോലെ അഞ്ചാളുകൾ ലഹരിക്ക്, അത് ലഹരിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരാൾക്കും ലഹരിയിടാതെ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊല്ലാനോ അല്ലെ സ്വന്തം ഉമ്മയുടെ തലക്കടിക്കാനോ കഴിയില്ല. അതേപോലെ നമ്മുടെ തൊട്ടടുത്ത താമരശ്ശേരി, താമരശ്ശേരിയിൽ എന്താണ് നടന്നത്? താമരശ്ശേരിയിൽ സ്വന്തം ഉമ്മയെ കഴുത്തറത്തു കൊന്നു, സ്വന്തം ഭാര്യയെ കഴുത്തറത്തു കൊന്നു. ഏറ്റവും കുറഞ്ഞത് നമ്മളെ പേരാമ്പ്ര മണ്ഡലം കെ എൻ എമ്മിന്റെ യോഗ ആയതുകൊണ്ട് ഞാൻ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലേക്ക് ക്ഷണിക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് നിങ്ങൾ കണ്ട വാർത്ത, ഈ രണ്ടാഴ്ച മൂന്നാഴ്ചകളിൽ കണ്ട് എം ഡി എം എയുമായി ആരെ പിടിച്ചിരിക്കുന്നു? ഒരു മുഹമ്മദിനെ പിടിച്ചു. രണ്ടാമത് രജിസ്റ്റർ ചെയ്ത ക്രൈം അജിനാസിനെയും അൻസാറിനെയും പിടിച്ചു. അതിനുശേഷം രജിസ്റ്റർ ചെയ്ത ക്രൈമിൽ മുബഷിറിനെ പിടിച്ചു. എല്ലാം ഇത്തരത്തെ രീതിയിലാവുമ്പോൾ ഇന്നത്തെ നിയമം നിയമം നമ്മൾ പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. നിയമത്തിന്റെ എന്താണ്, നിയമം എത്ര രീതിയിലാണ്, എങ്ങനെയാണെന്നുള്ളതൊക്കെ പറഞ്ഞു തരണമെന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ സംഘാടകർ എന്നോട് അത് മതി, പോയിക്കോളാൻ പറയും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിപത്തിനെതിരെ കെ എൻ എം ഒരു നല്ല രീതിയിലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് സെഷൻ നമുക്ക് ആരംഭിക്കണം. ഇവിടെ എന്നെ ഇത്രയുള്ളൊരു വേദിയിലേക്ക് ക്ഷണിച്ചതിന് എല്ലാവർക്കും അഭിവാദ്യം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആശംസകൾ.